നമസ്കാരം. I P എല്ലിന്റെ ഈ ഒരു സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ സർപ്രൈസ് ഹീറോയായി മാറിയേക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടയാളാണ് വണ്ടർ കിഡ് Vaibhav Suryavanshi. പതിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ ഈ താരത്തിന്റെ, ഈ ഒരു ഇടംകൈയൻ ബാറ്ററിന്റെ പ്രായം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി സൂപ്പർ താരമായി ഇയാൾ മാറുമെന്നും തർക്കമില്ല. പക്ഷേ റോയൽസ് ഈ ഒരു സീസണിൽ ഇതിനോടകം തന്നെ ആറ് മത്സരങ്ങളിൽ കളിച്ചിട്ടും വൈഭവിന് ഒരവസരം പോലും നൽകിയിട്ടില്ല. റോയൽസ് ബാറ്റിംഗ് നിര ഈ സീസണിൽ പതറിയിട്ടും എന്തുകൊണ്ടാണ് വൈഭവിന് ഒരു അവസരം നൽകാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മത്സരം കഴിയും തോറും അടുത്ത കളിയിൽ കൗമാരതാരം ഉണ്ടാകുമെന്ന് ആരാധകരും പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും അത് യാഥാർത്ഥ്യമായി മാറുന്നില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന ഒരു വസ്തുത. കഴിഞ്ഞ മെഗാലേലത്തിൽ രാജസ്ഥാൻ റോയൽസിലെത്തിയ ശേഷം റീലുകളിലൂടെയും പോസ്റ്ററുകളിലൂടെയും എല്ലാം Vaibhav Suryavanshi ആരാധകർക്ക് പ്രിയങ്കരനായി മാറുകയായിരുന്നു. ഇതിനോടകം തന്നെ വൈഭവ് ഉൾപ്പെട്ട പതിനഞ്ചിലേറെ റീലുകളും പത്തിൽ കൂടുതൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളുമെല്ലാം റോയൽസ് പങ്കുവച്ചിട്ടുമുണ്ട്. പക്ഷേ ഒരു യഥാർത്ഥ മത്സരത്തിൽ പതിനാലുകാരൻ്റെ പൊടി പോലും ഇല്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. നെറ്റ്സിൽ വൈഭവ് വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കുന്നതിൻ്റെ പല വീഡിയോകളും റോയൽസ് ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് റോയൽസ് ടീമിന്റെ നെറ്റ്സിൽ ഇംഗ്ലണ്ടിന്റെ സൂപ്പർ പേസറായ ജോഫ്ര ആർച്ചറെ വൈഭവ് നേരിടുന്ന വീഡിയോയും വൈറലായിരുന്നു. മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്ററിനധികം വേഗതയിൽ വരുന്ന പന്തിനെ അനായാസം നേരിടുന്ന വൈഭവിനെയാണ് കാണപ്പെട്ടത്. തലങ്ങും വിലങ്ങും ആർച്ചറിനെ വൈഭവ് പ്രഹരിക്കുന്നതും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഏത് ലോകോത്തര ബൗളറെയും നേരിടാൻ താൻ പൂർണ്ണമായും സജ്ജനായി കഴിഞ്ഞു എന്നത് ഈ പ്രകടനത്തിലൂടെ തന്നെ കൗമാരതാരം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടും റോയൽസ് കോച്ച് രാഹുൽ ദ്രാവിഡോ ക്യാപ്റ്റൻ സഞ്ജു സാംസണോ പ്ലേയിങ് ഇലവനിലേക്ക് വൈഭവിനെ കൊണ്ടുവരാൻ ധൈര്യം കാണിക്കുന്നില്ല എന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് അറിയാത്തത്. നിലവിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളുമാണ് രാജസ്ഥാൻ റോയൽസിനായി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെയുള്ള പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ജോഡി പ്രതീക്ഷിച്ച ഒരു നിലവാരം കാട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ടീം വിട്ട ഇംഗ്ലണ്ട് താരമായ ജോസ് ബട്ട്ലറുടെ അഭാവത്തിലാണ് സഞ്ജു സ്വയം ഓപ്പണിംഗ് കുപ്പായം തിരഞ്ഞെടുത്തത്. പക്ഷേ അദ്ദേഹം ഓപ്പണിംഗ് എടുക്കാനുള്ള പ്രധാന കാരണം ഇന്ത്യൻ ടീമിനായി റോളിൽ സമീപകാലത്ത് നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇന്ത്യയുടെ അവസാന മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും സഞ്ജു ഓപ്പണറായാണ് കളിച്ചത്. ഇതിൽ രണ്ട് പരമ്പരകളിൽ കസറി അദ്ദേഹം മൂന്ന് സെഞ്ചുറികളും അടിച്ചിട്ടുണ്ട്. ഓപ്പണിങ്ങിലെ ഈ ഒരു പ്രകടനമാണ് റോയൽസിലും ഈ ഒരു റോൾ ഏറ്റെടുക്കാൻ മലയാളി താരത്തെ പ്രാ പ്രേരിപ്പിച്ചത്. റോയൽസിലും ഓപ്പണിങ്ങിൽ ക്ലിക്കായാൽ അത് ദേശീയ ടീമിൽ തൻ്റെ റോള് ഭദ്രമാക്കാൻ സഹായിക്കുമെന്നും സഞ്ജു കണക്കുകൂട്ടി. ഈ കാരണത്താലാണ് കാര്യമായി തിളങ്ങാൻ കഴിയാതിരുന്നിട്ടും താഴേക്കിറങ്ങാത്ത അദ്ദേഹം ഓപ്പണിങ്ങിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. തനിക്ക് പകരം Vaibhav Suryavanshi ഓപ്പണറായി എത്തി തിളങ്ങിയാൽ സഞ്ജുവിൻ്റെ പഴയ പൊസിഷനായ മൂന്നിലേക്ക് മാറേണ്ടി വരും. ഇത് ഇന്ത്യൻ ടീമിലെ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തെയും സാരമായി ബാധിക്കുമെന്നാണ് പറയാൻ കഴിയുന്നത്. ഈ ഒരു കാരണത്താലാണ് വൈഭവിനെ ഓപ്പണിങ്ങിൽ പരീക്ഷിക്കാതെ സഞ്ജു ഒതുക്കുന്നത് എന്നും വിമർശകരുടെ നിരീക്ഷണമുണ്ട്.